പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളും സർവീസ് സംഘടനകളും പ്രഖ്യാപിച്ച ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി മുതൽ. കേന്ദ്ര സർക്കാരിന്റെ പുതിയ ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നതുൾപ്പെടെ പതിനേഴിന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ബി എം എസ് ഒഴികെയുള്ള സകല തൊഴിലാളി സംഘടനകളും പണിമുടക്കിന്റെ ഭാഗമാകുമെന്ന് സംഘാടകർ അവകാശപ്പെട്ടു.
പണിമുടക്ക് ദിനത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ കൂട്ടായ്മകളും പ്രകടനങ്ങളും നടക്കും. കേരളത്തിലെ പ്രബല സംഘടനകളെല്ലാം പണിമുടക്കിൽ ഭാഗമാകുന്നതിനാൽ ജനജീവിതം സ്തംഭിക്കാനാണ് കൂടുതൽ സാധ്യത. അവശ്യ സർവീസുകൾ, പാൽ, പത്രവിതരണം എന്നിവയെ മാത്രമാണ് പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത്. ബസ്, ഓട്ടോറിക്ഷ, മറ്റ് ടാക്സി സർവീസ്, കടകൾ തുടങ്ങിയവയെ സമരം കാര്യമായ രീതിയിൽ തന്നെ ബാധിച്ചേക്കും. സർക്കാർ സ്ഥാപനങ്ങളുടെ പ്രവർത്തനവും തടസ്സപ്പെടാനാണ് സാധ്യത. കടകളടച്ചും യാത്ര ഒഴിവാക്കിയും പണിമുടക്കിൽ എല്ലാവരും സഹകരിക്കണമെന്ന് സംയുക്ത സമരസമിതി ആവശ്യപ്പെട്ടു. വാണിജ്യ, വ്യാപാര, വ്യവസായ മേഖലകൾ കൂടാതെ കേന്ദ്ര, സംസ്ഥാന സർക്കാർ ജീവനക്കാർ, ബാങ്ക്, ഇൻഷുറൻസ്, തപാൽ, ടെലികോം തുടങ്ങിയ മേഖലകളിലെ ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുക്കും. എല്ലാ അസംഘടിത കരാർ തൊഴിലാളികൾക്കും സ്കീം വർക്കർമാർക്കും പ്രതിമാസം ഇരുപത്തിയാറായിരം രൂപ വേതനം നിശ്ചയിക്കുക എന്നതുൾപ്പെടെ പതിനേഴ് മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ദേശീയ പണിമുടക്ക് സംഘടിപ്പിക്കുന്നത്. തൊഴിലിടത്തെ തൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷേധിച്ച് തൊഴിലുടമകൾക്ക് യഥേഷ്ടം തൊഴിലാളികളെ ചൂഷണം ചെയ്യാനുള്ള പുതിയ കാടത്ത നിയമങ്ങൾ കേന്ദ്ര സർക്കാർ ഉപേക്ഷിക്കണമെന്നും സംഘടനകൾ ആവശ്യപ്പെടുന്നു.